ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്ന് നമ്മൾക്ക് ബീഫും നേന്ത്രക്കായും കൂടി അടിപൊളിയൊരു കറി വെച്ചാലോ. ഭയങ്കര ടേസ്റ്റാന്നേ, ഒന്ന് വെച്ച് നോക്കുക. നമ്മൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. അപ്പം ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇനി അതിലേക്ക് വേണ്ടുന്നതാണ്, ഞാനിതിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാല വെക്കുക കേട്ടോ. കാരണം അതിൻ്റെ പച്ച ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് കഴിച്ചാൽ മനസ്സിലാവും. ഇനി അതിലേക്ക് വേണ്ടുന്നതാണ് തക്കാളി, സവാള, മല്ലിയില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഈ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും വെവ്വേറെ ചതച്ച് വെക്കണം, ഒരുമിച്ച് ചതക്കരുത് കേട്ടോ. പിന്നെ ഈ കഴുകി വെച്ച ബീഫിലേക്ക് ഈ വറുത്ത് വെച്ച നമ്മളുടെ മസാല ഇട്ടിട്ട് ഒന്ന് കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കണം. ഇത് എന്നെ അറിയുന്നവർ കാണുമ്പോൾ വിചാരിക്കും, ഇയ്യോ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. കാരണം എനിക്ക് ഈ കയ്യുമ്മ മുളക് തട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എരിവുള്ള സംഭവമാണ്. കൈ എരിഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ആദ്യം തന്നെ വെളിച്ചെണ്ണയൊക്കെ പറ്റിയിട്ടുണ്ട് കൈമ, കാണാം നിങ്ങൾക്ക് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ പതിഞ്ഞിരിക്കണത്. അങ്ങനെയാണ് ഞാൻ ഇത് ചെയ്യണത് കേട്ടോ. എനിക്ക് ഭയങ്കര എരിവാണ് കയ്യിന്. അങ്ങനെ നന്നായി കുഴച്ച് വെച്ചിട്ട് അതൊരു അരമണിക്കൂർ അവിടെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അതിലേക്കൊക്കെ പിടിക്കുകയുള്ളൂ. ഇനി നല്ലൊരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പട്ടയും ഗ്രാമ്പും 4 ഏലക്കായ ചതച്ചത് കേട്ടോ. ഇതിട്ടിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ ആദ്യം ഇടേണ്ടത് പച്ചമുളകാണേ. പച്ചമുളക് ഇടണത് എന്തിനാണെന്നോ, ഈ എരിവൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. സവാളയിൽ ആദ്യം ഇട്ടാൽ പിടിക്കില്ല, സവാള ആദ്യം ഇട്ടാൽ ഇതൊന്നും പിടിക്കില്ല. പിന്നെ അവസാനം സവാള ഇടണ്ട കേട്ടോ. അതിൽ ഈ ഇഞ്ചിയും പച്ചമുളകും ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി ഇട്ട് വന്നാലാണ് അതിൻ്റെ ആ മണങ്ങൾ ഇതിലേക്ക് ശരിക്കും ഇറച്ചിക്കറിയിലേക്ക് പിടിക്കുള്ളൂ. അല്ലാണ്ട് ആദ്യം സവാള ഇട്ടിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ച് ചതച്ചത് ഇട്ടാൽ ഒരിക്കലും ഇതിൻ്റെ ഒരു ശരിയായ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അത് വേറൊരു രസമാണ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ഇടാം. ഇതൊക്കെ മൂത്ത് വരുമ്പോൾ സവാള ഇട്ടിട്ട് സവാള ഒന്ന് നന്നായി വഴണ്ട് വരണം കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാവും. കാരണം ഞാൻ ആദ്യമൊന്നും ഇങ്ങനെയൊന്നും കുക്ക് ചെയ്തിരുന്ന ആളല്ല. പക്ഷെ ഇപ്പം ഞാൻ ഒക്കെ ചെയ്ത് പഠിച്ചു. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ടു കേട്ടോ. തക്കാളി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് നന്നായി വരുന്ന സമയത്ത് ഇതിലേക്ക് പ്രധാനമായിട്ട് ചേരുന്ന ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് വെച്ചാൽ ഈ കാശ്മീരി മുളക് പൊടി ചതച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അതൊരു ടീസ്പൂൺ ഇടുക കേട്ടോ. അതാണ് ഇതിൽ പ്രധാനമായിട്ട് ഇടേണ്ടത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് എന്തായാലും ഒഴിവാക്കരുത് കേട്ടോ. ഇത് സ്കിപ്പ് ചെയ്യാനേ പാടില്ല. ഇത് ഇടണം. ഇതിട്ടിട്ട് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ച ഇറച്ചിയിലേക്ക് ഇത് എല്ലാം കൂടി ചേർത്തൊന്ന് വീണ്ടും ഇളക്കുക. ഇത് ചൂടാറിയതിന് ശേഷം കൈകൊണ്ട് ഒന്നും കൂടി ചേർക്കണം കേട്ടോ. ഞാനത് ഇതിൽ കാണിച്ചിട്ടില്ല, ചൂടാറിയിട്ട് കാണിക്കാൻ പറ്റിയില്ല. ഞാൻ കൈകൊണ്ട് നന്നായി ഒന്ന് കുഴച്ചു. ഇതെല്ലാം കൂടി ഒന്നും കൂടി കുഴച്ച് വെച്ചു. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്. ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സാക്കിയിട്ട് ഉപ്പും പാകമുണ്ടോയെന്ന് നോക്കിയിട്ട് ഒരു 5 വിസിൽ കേട്ടോ. എൻ്റെ കുക്കറിനൊക്കെ 5 വിസിലാണ്. 5 വിസിലിന് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ നേന്ത്രക്കായ അരിഞ്ഞു വെച്ചത് ചേർത്തിട്ട് ഒരു വിസിലും കൂടിയും കൊടുത്തു കേട്ടോ. അപ്പോഴാണ് ഇതിലേക്ക് ശരിയായി ഈ നേന്ത്രക്കായ ഇതിൽ ചേരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ വേവിച്ചത് അവിടെ ഇവിടെയായിട്ടൊക്കെ എടുക്കുള്ളൂ. ഈ നേന്ത്രക്കായ അതിലേക്ക് ശരിക്ക് ചേരണം. അപ്പോൾ ഒരു വിസിൽ അങ്ങനെ എടുത്ത കറിയാണ് കേട്ടത്. ഇത് ഞങ്ങളിന്ന് ഇത് കഴിക്കാൻ പോണത് നൂൽ പൊറാട്ടയുടെ കൂടെയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഗ്രേവിയും കൂടി ആക്കി പൊറാട്ടയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഒഴിക്കണം ഇറക്കണേട്ടി മുന്നേ. എന്നിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യണേ.